കടക്ക് മുന്നിൽ നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയി. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ഓഫീസ് കെട്ടിടത്തിന്റെ സമീപത്തുള്ള സൈസ്ലിയർ കൺവീനിയന്റ് എന്ന സ്ഥാപനത്തിന് സമീപത്തു നിന്നാണ് ബൈക്ക് മോഷണം പോയത്. മെയ് ആറ് ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത്തിയഞ്ചോടെയാണ് ബൈക്ക് മോഷണം നടത്തുന്നതായി സി സി ടി വിയിൽ വ്യക്തമാവുന്നത്. കാരാകുർശി വാഴമ്പുറം സ്വദേശി ആഷിഖിന്റെ പേരിലുള്ള കെ എൽ അൻപത്തിരണ്ട് ഡി എഴുപത്തിമൂന്ന് പൂജ്യം ഏഴ് എന്ന നമ്പറിലുള്ള ഫാഷൻ പ്രോ ബൈക്കാണ് മോഷണം പോയത്. മെയ് അഞ്ചിന് ഉച്ചയ്ക്ക് മുനിസിപ്പാലിറ്റിക്ക് സമീപത്തുള്ള കുറുവണ്ണ കോംപ്ലക്സിൽ നിർത്തിയിട്ടതായിരുന്നു ബൈക്ക് എന്ന് സിദ്ദീഖ് മച്ചിങ്ങൽ പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചാം തീയതി മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ പുറകിൽ വെറൈറ്റി ചിക്കൻ കടയുടെ അടുത്ത് നിന്നായിട്ട് ഒരു പാഷൻ പ്രോ ബൈക്ക് കളവ് പോയിട്ടുണ്ട്. ആ കളവ് പോയ ബൈക്കിനെ കണ്ടുകിട്ടുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ് ഐ ആർ എടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ഒരു രണ്ട് മണിക്കാണ് ബൈക്ക് ഈ കടയുടെ മുന്നിൽ നിർത്തിയത്. വൈകുന്നേരം ഒരു പതിനൊന്ന് മുപ്പത്തെട്ടോട് കൂടിയിട്ടാണ് ബൈക്ക് എടുക്കാൻ ഈ കള്ളൻ വരുന്നത്. അതിനുശേഷം അദ്ദേഹം പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ് ഓടിച്ചു ഓടിച്ചു പോകുന്നതായിട്ട് സി സി ടി വിയിൽ കാണാൻ സാധിക്കുന്നത്.
മോഷ്ടിച്ച ബൈക്കുമായി പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോയതായാണ് നിഗമനം. മോഷണ സംഭവം മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകിയതായും പോലീസ് അന്വേഷണം ആരംഭിച്ചതായും ആഷിഖ് പറഞ്ഞു.